ഈ വ്യക്തിയെ ഇമ്മീഡിയറ്റായിട്ട് സഭയുടെ പൗരോഹിത്യത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും തിരുത്തി മടങ്ങി വരാൻ തയ്യാറല്ലെങ്കിൽ ഇദ്ദേഹത്തെ പൗരോഹിത്യത്തിൽ തന്നെ എന്നേക്കുമായി അവസാനിപ്പിക്കണമെന്നുമാണ് ഞാൻ ഒഫീഷ്യലായിട്ട് സഭാ അധികാരികളെ ഓട് ആവശ്യപ്പെടുന്നത്. അവർ ചെയ്യുമോ ഇല്ലയോ എന്നൊക്കെയുള്ള അവരുടെ കാര്യം.
ആദത്തിന്റെയും ഹവ്വയുടെയും കഥ എന്ന് പറയുന്നത് നമുക്ക് അർത്ഥങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി, അതായത് ബാബിലോണിയൻ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ഇസ്രായേൽ ജനത്തെ അഭിമുഖീകരിച്ചിരുന്ന വലിയൊരു പ്രശ്നമായിരുന്നു അവരുടെ പരിപാലകനായ യഹോവയാകുന്ന ദൈവത്തിന്റെ ശക്തി ക്ഷയിച്ചു പോയി എന്ന്. യുദ്ധത്തിൽ ജയിക്കുന്ന ദൈവത്തിനാണ് കൂടുതൽ ശക്തിയുള്ളത്. ബാബിലോണിയൻസിന്റെ ദൈവം മർദൂക്ക് ഈ ബാബിലോണിയൻസ് ജയിച്ചത് കൊണ്ട് യഹോവ അവരുടെ മുമ്പിൽ ശോഷിച്ചു പോയോ എന്നുള്ളതായിരുന്നു അവരുടെ ഭീതി. അതിനെതിരെയാണ് ബൈബിളിലെ സൃഷ്ടി വിവരണം ഉണ്ടായി വരുന്നത്. ജനേസിസിന്റെ സേക്രഡ് ഓദർ ബാബിലോണിയൻ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന പ്രവാസികൾക്ക് പ്രത്യാശ നൽകുന്നതിന് വേണ്ടി നമ്മുടെ ദൈവം സർവശക്തനാണ്, സർവ നന്മയാണ്, സ്നേഹത്തെ പ്രതി അവിടുന്ന് സൃഷ്ടിക്കുന്നു, അവിടുന്ന് ശൂന്യതയിൽ നിന്ന് പോലും സൃഷ്ടിക്കാൻ കഴിവുള്ളവനാണ് എന്നുള്ള സന്ദേശം കൊടുക്കുന്നതിന് വേണ്ടി അന്നത്തെ കാലഘട്ടത്തിൽ നടന്ന രൂപകങ്ങളും ബിംബങ്ങളും മിത്തുകളും ഒക്കെ ഉപയോഗിച്ചു കൊണ്ട് നിൽക്കുന്ന ഒരു സന്ദേശമാണ് ബൈബിളിലെ സൃഷ്ടി വിവരണം എന്ന് പറയുന്നത്.
അച്ഛാ, ഇപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്ത് തന്ന സംഭവങ്ങളൊക്കെ വായിക്കുമ്പോഴുള്ള എല്ലാവർക്കും തന്നെ വരുന്ന ഒരു സംശയമാണ്, ഇത് ചരിത്രമാണോ അതോ ഒരു കഥയാണോ എന്നുള്ള ഒരു സംശയം. അപ്പൊ എങ്ങനെയാണ് ഉൽപ്പത്തി പുസ്തകം വായിച്ചെടുക്കേണ്ടത്? എങ്ങനെയായിരിക്കണം നമ്മുടെ അപ്രോച്ച്?
ഈ ആദ്യത്തെ 11 അധ്യായങ്ങൾ പ്രത്യേകിച്ച് പുരാതന ലോകത്തിന്റെ ചരിത്രം തന്നെയാണ്. It is history. പക്ഷേ നമുക്ക് പരിചയമുള്ള ഒരു ചരിത്ര ആഖ്യാന രീതിയിലല്ല ഇത് എഴുതപ്പെട്ടിരിക്കുന്നത്. അതായത് ചരിത്രം സാധാരണ നമുക്ക് പരിചയമുള്ള രീതിയിലല്ല എഴുതപ്പെട്ടിരിക്കുന്നത്. മറിച്ച് ഈ പുരാതന ലോകത്തിന്റെ ചരിത്രം പരിശുദ്ധാത്മാവ് നമുക്ക് പറഞ്ഞു തരുന്നത് ഒരു ഹെബ്രായ കവിതാ രൂപത്തിലാണ്. It is a Hebrew poetry. അപ്പോൾ ഹെബ്രായ കവിതാ രൂപത്തിൽ എഴുതപ്പെട്ട പുരാതന ലോകത്തിന്റെ ചരിത്രം തന്നെയാണിത്. So it is a history of the early world written in the Hebrew poetry form.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അഗസ്റ്റിൻ പാംപ്ലാനി അച്ഛനെക്കുറിച്ച് ഞാൻ ചെയ്ത ശക്തമായൊരു വീഡിയോ പതിനായിരക്കണക്കിന് ആളുകൾ കാണുകയും വളരെ മോശമായിട്ട് ഒരു അഡ്രസ്സുമില്ലാത്ത എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന ചില ആളുകളൊക്കെ വളരെ മോശപ്പെട്ട കമൻറ്റുകൾ ഇട്ടു. എന്നാൽ ഒരു പൊതുവെ ആളുകൾ ഞാൻ പറഞ്ഞ ആശയങ്ങൾ തിരിച്ചറിഞ്ഞു എന്ന് തന്നെയാണ് എൻ്റെ ബോധ്യം. ഇനി അഗസ്റ്റിൻ പാംപ്ലാനി അച്ഛൻ എത്രത്തോളം കത്തോലിക്കാ സഭയ്ക്ക് അപകടകാരിയാണ് എന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. കത്തോലിക്കാ സഭയുടെ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ കോൺസ്റ്റിറ്റ്യൂഷനെയൊക്കെ റെഫർ ചെയ്തുകൊണ്ട്, കത്തോലിക്ക വിജ്ഞാനത്തെയൊക്കെ റെഫർ ചെയ്തുകൊണ്ട് തികച്ചും സഭയുടെ ഔദ്യോഗിക പ്രബോധനങ്ങൾക്കും രണ്ടാം വത്തിക്കാൻ കൗൺസിലിനുമെതിരെയൊക്കെ പഠിപ്പിക്കുക എന്ന ഒരു തന്ത്രമാണ്, ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് ആയിട്ട് പഠിപ്പിക്കുക എന്ന തന്ത്രമാണ് അഗസ്റ്റിൻ പാംപ്ലാനി അച്ഛൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സഭയ്ക്കുള്ളിലേക്ക് നുഴഞ്ഞു കയറി സഭയുടെ ഉറകെടുത്തിക്കളയുക, സഭയുടെ 2000 വർഷത്തെ അപ്പസ്തോലിക പാരമ്പര്യത്തിൻ്റെ ഭാഗമായ യഥാർത്ഥ സുവിശേഷ പ്രബോധനത്തെ നശിപ്പിച്ചു കളയുക എന്ന തന്ത്രമാണ് ഇവരുപയോഗിക്കുന്നത്. ഇവർ പലപ്പോഴും പറയുക, രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം സഭ അങ്ങനെയല്ല വിശ്വസിക്കുന്നത്. അപ്പോൾ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ അങ്ങനെ എഴുതിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ, ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഈ വ്യക്തിയുമായിട്ട് സംസാരിച്ചപ്പോൾ പല ഡോഗ്മകളെയും ഈ വ്യക്തി വളരെ വ്യക്തമായി വയലേറ്റ് ചെയ്തപ്പോൾ അദ്ദേഹം പറയുന്നത് രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം സഭയുടെ ചിന്താഗതി മാറി. അപ്പോൾ അതിന് എന്തെങ്കിലും ഡോക്യുമെൻ്റ് രേഖകൾ വന്നിട്ടുണ്ടോ, അത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്, അപ്പോൾ ഇനി വരാൻ പോകുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് 2000 വർഷത്തെ അപ്പസ്തോലിക പ്രബോധനത്തെ തള്ളുക. നിങ്ങളിപ്പോൾ കേട്ട ക്ലിപ്പിൽ വളരെ കൃത്യമായി ദൈവർഭം എന്ന അപ്പസ്തോലിക് കോൺസ്റ്റിറ്റ്യൂഷൻ, രണ്ടാം വത്തിക്കാൻ അപ്പസ്തോലിക് കോൺസ്റ്റിറ്റ്യൂഷനിൽ സഭ പഠിപ്പിക്കുന്നതിനെ വളരെ വ്യക്തമായി തള്ളുന്നതാണ് നിങ്ങളിവിടെ കാണാൻ പോകുന്നത്. ഞാനതിൽ ആ കോൺസ്റ്റിറ്റ്യൂഷൻ വായിച്ചതിന് ശേഷം നമുക്ക് അഗസ്റ്റിൻ പാംപ്ലാനി അച്ഛൻ സമൂഹത്തിലേക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലിരുന്ന് സാധാരണ ആൾക്കാരെ പഠിപ്പിക്കുന്നതും ഗൂഗിൾ മീറ്റിലൊക്കെ ഇരുന്ന് പഠിപ്പിക്കുന്നതും നമ്മളെല്ലാം ബഹുമാനിക്കുന്ന പ്രശസ്ത ധ്യാനഗുരു ദാനിയേൽ പൂവണ്ണത്ത് അച്ഛൻ ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നതും നമുക്കൊന്ന് കേൾക്കാം. ആദ്യം അഗസ്റ്റിൻ പാംപ്ലാനി പറയുന്നത് നമ്മൾക്കൊന്ന് കേട്ടിട്ട്, നിങ്ങൾ കേട്ടതാണ് എങ്കിലും ഒന്നും കൂടെ സ്റ്റാർട്ട് ചെയ്ത് കേട്ടിട്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം.
എന്ന് പറയുന്നത് നമുക്ക് അർത്ഥങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി, അതായത് ബാബിലോണിയൻ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ഇസ്രായേൽ ജനത്തെ അഭിമുഖീകരിച്ചിരുന്ന വലിയൊരു പ്രശ്നമായിരുന്നു അവരുടെ പരിപാലകനായ യഹോവയാകുന്ന ദൈവത്തിന്റെ ശക്തി ക്ഷയിച്ചു പോയി എന്ന്. യുദ്ധത്തിൽ ജയിക്കുന്ന ദൈവത്തിനാണ് കൂടുതൽ ശക്തിയുള്ളത്. ബാബിലോണിയൻസിന്റെ ദൈവം മർദൂക്ക് ഈ ബാബിലോണിയൻസ് ജയിച്ചത് കൊണ്ട് യഹോവ അവരുടെ മുമ്പിൽ ശോഷിച്ചു പോയോ എന്നുള്ളതായിരുന്നു അവരുടെ ഭീതി. അതിനെതിരെയാണ് ബൈബിളിലെ സൃഷ്ടി വിവരണം ഉണ്ടായി വരുന്നത്. ജനേസിസിന്റെ
പ്രിയമുള്ള സഹോദരന്മാരെ, നിങ്ങൾ കേട്ടല്ലോ, ബൈബിളിലെ സൃഷ്ടി വിവരണം ഉണ്ടായി വരുന്നത് ബാബിലോൺ പ്രവാസ, ഇസ്രായേൽ ജനം വാഗ്ദാന ദേശത്തി 1400 വർഷത്തിന് ശേഷമാണ് ബാബിലോൺ പ്രവാസത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ബാബിലോൺ പ്രവാസകാലത്ത് ബാബിലോണിയർ അല്ലെങ്കിൽ ബാബിലോണിയർ അവരെ കീഴടക്കി കഴിഞ്ഞപ്പോൾ ബാബിലോൺ ദൈവത്തിനാണ് ഇസ്രായേൽക്കാരുടെ ദൈവമായ യഹോവയേക്കാൾ ശക്തി എന്ന് ചിന്തിച്ച് അപ്പോൾ ഇസ്രായേൽക്കാരുടെ സാധാരണക്കാരുടെ വിശ്വാസം പിടിച്ചു നിർത്താൻ വേണ്ടി അന്നത്തെ ചുറ്റുപാടിലുള്ള മിത്തുകളിൽ നിന്നും ചില സാങ്കല്പിക പുരാണ കഥകളിൽ നിന്നുമൊക്കെ രൂപപ്പെടുത്തിയെടുത്ത വെറുമൊരു കഥയാണ് വിശ്വാസം പിടിച്ചു നിർത്താൻ വേണ്ടി അന്നത്തെ ബൈബിൾ സേക്രഡ് എഴുത്തുകാരെന്നാണ് പറയുന്നത്. എന്ത് സേക്രഡ്? ഇവിടെ എന്ത് സേക്രഡ്? സേക്രഡ് എഴുത്തുകാരെന്നൊക്കെ പറഞ്ഞാൽ പരിശുദ്ധാത്മ നിവേശിതമായി എഴുതിയതാണ്. അപ്പം ആ ബൈബിളിലെ വിശുദ്ധ എഴുത്തുകാർ ഉണ്ടാക്കിയെടുത്തൊരു കഥയാണ് വിശുദ്ധ ബൈബിളിലെ ഈ ഉൽപ്പത്തി പുസ്തകത്തിലെ ബാബിലോൺ പ്രവാസ അലിയ 1 മുതൽ 7 മുതലുള്ള ഭാഗങ്ങൾ എന്നൊക്കെയാണ് അഗസ്റ്റിൻ പാംപ്ലാനി പറഞ്ഞത്. ഇതാണോ കത്തോലിക്കാ സഭ പഠിപ്പിക്കുന്നത്? നമുക്കൊന്ന് വായിച്ചു കേൾപ്പിക്കാം.
രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഡോഗ്മ ആൻഡ് കോൺസ്റ്റിറ്റ്യൂഷനിലെ ഡെയ്വർബം എന്ന കോൺസ്റ്റിറ്റ്യൂഷനിലെ 11-ാം അധ്യായത്തിൻ്റെ ആദ്യത്തെ ഖണ്ഡികയാണ് ഞാൻ വായിക്കുന്നത്. വിശുദ്ധ ലിഖിതങ്ങളും നിവേശിതവും സത്യവും. വിശുദ്ധ ലിഖിതങ്ങളിലെ വാക്കുകൾ ഉൾക്കൊള്ളുന്നവയും വെളിപ്പെടുത്തുന്നതുമായ പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും പുസ്തകങ്ങൾ മുഴുവനും അവിടെ എല്ലാ ഭാഗങ്ങളും വിശുദ്ധ സഭാമാതാവ് ശ്ലൈഹിക വിശ്വാസം മൂലം പവിത്രവും കാനോനികവും പരിശുദ്ധാരൂപിയുടെ നിവേശിതങ്ങളാൽ എഴുതപ്പെട്ടതുമായി കരുതുന്നു. നിങ്ങൾ ഈ സ്ക്രീൻഷോട്ട് കാണുന്നതാണ് ഞാൻ വായിക്കുന്നത്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ POC പ്രമാണരേഖയുടെ മലയാളം ട്രാൻസ്ലേഷൻ POC publish ചെയ്ത ബുക്കിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. അപ്പം വിശുദ്ധ ലിഖിതങ്ങൾ പൂർണ്ണമായിട്ടും പരിശുദ്ധാത്മാ നിവേശിതമാണെന്ന് കാനോനികമാണെന്ന് പറയുന്നു. ഇനി അവിടെയല്ല പ്രിയപ്പെട്ട സഹോദരൻ, ഇവിടെയൊക്കെ ഇവർ കള്ളത്തരം കാണിക്കും. വീഡിയോ ചുരുങ്ങി പോകുന്നത് കൊണ്ട് ഞാൻ അധികം വിശദീകരണത്തിലേക്ക് പോകുന്നില്ല, നല്ല നീണ്ടു പോകുന്നതുകൊണ്ട്. ഇനി അതിൻ്റെ ബാക്കി, ദൈവത്തെ അവയുടെ കർത്താവായും ആ രീതിയിൽ തന്നെ അവികലമായി അവ സഭയ്ക്ക് ഏൽക്കപ്പെട്ടതായും പരിഗണിക്കുന്നു. തിരുലിഖിതങ്ങൾ വിചാരിക്കുന്നതിൽ ദൈവം മനുഷ്യരെ തിരഞ്ഞെടുക്കുകയും അവരെ തങ്ങളുടെ കഴിവുകളും ശക്തികളും നിയോഗിക്കുന്നവരായി ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. താൻ തന്നെ അവരിലും അവർ വഴിയും പ്രവർത്തിച്ച് താൻ ഇച്ഛിക്കുന്നവയെല്ലാം ഇച്ഛിക്കുന്നവ മാത്രം യഥാർത്ഥ രചയിതാക്കളെ പോലെ അവർ ലിഖിത രൂപത്തിലാക്കുന്നതിന് വേണ്ടിയാണിത്. ഇപ്പം എന്താണ് സഭ ഔദ്യോഗികമായി പറയാണ്, സഭയുടെ വിശുദ്ധ ബൈബിളിൽ ദൈവം ഇച്ഛിക്കുന്ന കാര്യങ്ങൾ മാത്രം അവ മാത്രം ഒട്ടും വിട്ടുകൂടുകയോ കൂട്ടിച്ചേർക്കുകയോ ചെയ്യാതെ അതിലെഴുതിയിരിക്കുന്നു. അങ്ങനെ എഴുതാൻ വേണ്ടി വിശുദ്ധ ഗ്രന്ഥ രചയിതാക്കളെ ദൈവം ഉപയോഗിച്ചു. പൂർണ്ണമായും ദൈവമാണ് അതിൻ്റെ കർത്താവ്. ഇതൊക്കെയാണ് സഭയുടെ നിലപാട്. അതിന് ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ എടുത്താൽ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്കത് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ കൃത്യമായി പറയുമ്പോൾ ബാബിലോൺ പ്രവാസ സ്ഥാനത്ത് യഹോവയിലുള്ള വിശ്വാസം ഉറപ്പിക്കുന്നതിന് വേണ്ടി ദൈവം വിശുദ്ധ എഴുത്തുകാരെ കൊണ്ട് അന്ന് ചുറ്റുപാടുമുണ്ടായിരുന്ന കുറേ മിത്തുകളും കഥകളിൽ നിന്നും എടുത്ത് ഉണ്ടാക്കിയെടുത്തതാണ് ഉൽപ്പത്തി പുസ്തക വിവരണം എന്ന് പറയുമ്പോൾ. ഉൽപ്പത്തി പുസ്തകം ചരിത്ര പുസ്തകമല്ല, അല്ലെങ്കിൽ അതിലൊരു ആദവും ഹവ്വയും ചരിത്ര വ്യക്തികളല്ല. അത് വെറും ഒരു സന്മാർഗ ഉപദേശത്തിനോ വിശ്വാസം ഉറപ്പിക്കുന്ന ദൈവമാണ് എല്ലാം സൃഷ്ടിച്ചതെന്ന് സമൂഹത്തെ അല്ലെങ്കിൽ യഹൂദരെ പ്രബോധിപ്പിക്കാൻ വേണ്ടി സർവശക്തനായ ദൈവമാണ് യഹാഹുവ എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ദൈവം തന്നെ വിശുദ്ധ എഴുത്തുകാരെ കൊണ്ട് ബാബിലോണുകാരൊക്കെ ഇടയിൽ ആ ചുറ്റുപാടുമുള്ള ജനതകളിലുണ്ടായിരുന്ന ചില മിത്തുകളെടുത്ത് ഉണ്ടാക്കിയ ഒരു ഗ്രന്ഥമാണ് ഉൽപ്പത്തിയിലെ 1 മുതൽ 7 മുതലുള്ള അധ്യായങ്ങൾ, അല്ലെങ്കിൽ ഉൽപ്പത്തി പുസ്തകം എന്നാണോ അഗസ്റ്റിൻ പാംപ്ലാനി പറയുന്നത്? ഇതാണോ കത്തോലിക്ക? ഇത് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത്, ഞാൻ ഒരു കൂടെ വായിച്ച് കേൾപ്പിക്കാം. ദൈവത്തെ അവയുടെ കർത്താവായും ആ രീതിയിൽ തന്നെ അവികലമായി അവ സഭയ്ക്ക് ഏൽക്കപ്പെടുകയും പരിഗണിക്കുന്നു. അവികലമാണ്, തിരുവചനത്തിൽ കലർപ്പില്ല. തിരുലിഖിതങ്ങൾ രചിക്കുന്നതിൽ ദൈവം മനുഷ്യരെ തിരഞ്ഞെടുക്കുകയും അവരുടെ കഴിവുകളും ശക്തികളും ഉപയോഗിക്കുന്നവരായി ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. താൻ തന്നെ അവരിലും അവർ വഴിയും പ്രവർത്തിച്ചു താൻ ഇച്ഛിക്കുന്നവയെല്ലാം ഇച്ഛിക്കുന്നവ മാത്രം, എല്ലാം എന്ന് പറഞ്ഞാൽ ദൈവം ഉദ്ദേശിച്ച കാര്യങ്ങൾ മുഴുവൻ ഇച്ഛിക്കുന്നവ മാത്രം, അതുമാത്രം, തിരുലിഖിത എഴുത്തുകാരുടെ സ്വന്തമായ മറ്റൊന്നുമില്ല, ദൈവത്തിൻ്റെ മനസ്സിലുള്ളത് മാത്രം യഥാർത്ഥ രചയിതാക്കൾ അവർ ലിഖിത രൂപത്തിലാക്കുന്നതിന് വേണ്ടിയാണിത്. ഇനി തന്നിമിത്തം വിശുദ്ധ ഗ്രന്ഥകാരന്മാർ അഥവാ വിശുദ്ധ ഗ്രന്ഥകാരർ ഖണ്ഡിതമായി പറയുന്നതെല്ലാം പരിശുദ്ധാത്മാവിൽ സ്ഥിരീകൃതമെന്ന നിലയിൽ സംരക്ഷിക്കപ്പെടേണ്ടി. അതുകൊണ്ട് ദൈവം നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ലിഖിതങ്ങളിൽ വിരാജിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്ന സത്യം വിശുദ്ധ ഗ്രന്ഥങ്ങൾ ദൃഢമായും വിശ്വസ്തയോടെയും പ്രമാദരഹിതമായും പഠിപ്പിക്കുന്നുവെന്ന് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ആദവും ഹവ്വയും ഹിസ്റ്റോറിക്കൽ പേഴ്സണായിട്ട് പരിശുദ്ധാത്മാവ് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് അക്ഷരാർത്ഥത്തിൽ ഹിസ്റ്റോറിക്കൽ പേഴ്സൺ തന്നെയാണെന്ന് വിശ്വസിക്കണം. അപ്പോൾ ഇതിന് വിരുദ്ധമാണ്. ഇനി ദാനിയേൽ പൂർണ്ണത്തിലച്ഛൻ ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്, നമുക്കൊന്ന് കേട്ട് കളയാം.
അച്ഛാ, ഇപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്ത് തന്ന സംഭവങ്ങളൊക്കെ വായിക്കുമ്പോഴുള്ള എല്ലാവർക്കും തന്നെ വരുന്ന ഒരു സംശയമാണ്, ഇത് ചരിത്രമാണോ അതോ ഒരു കഥയാണോ എന്നുള്ള ഒരു സംശയം. അപ്പോൾ എങ്ങനെയാണ് ഉൽപ്പത്തി പുസ്തകം വായിച്ചെടുക്കേണ്ടത്? എങ്ങനെയായിരിക്കണം നമ്മുടെ അപ്രോച്ച്?
ഈ ആദ്യത്തെ 11 അധ്യായങ്ങൾ പ്രത്യേകിച്ച് പുരാതന ലോകത്തിന്റെ ചരിത്രം തന്നെയാണ്. It is history. പക്ഷേ നമുക്ക് പരിചയമുള്ള ഒരു ചരിത്ര ആഖ്യാന രീതിയിലല്ല ഇത് എഴുതപ്പെട്ടിരിക്കുന്നത്. അതായത് ചരിത്രം സാധാരണ നമുക്ക് പരിചയമുള്ള രീതിയിലല്ല എഴുതപ്പെട്ടിരിക്കുന്നത്. മറിച്ച് ഈ പുരാതന ലോകത്തിന്റെ ചരിത്രം പരിശുദ്ധാത്മാവ് നമുക്ക് പറഞ്ഞു തരുന്നത് ഒരു ഹെബ്രായ കവിതാ രൂപത്തിലാണ്. It is a Hebrew poetry. അപ്പോൾ ഹെബ്രായ കവിതാ രൂപത്തിൽ എഴുതപ്പെട്ട പുരാതന ലോകത്തിന്റെ ചരിത്രം തന്നെയാണിത്. So it is a history of the early world written in the Hebrew poetry form. അപ്പോൾ അതുകൊണ്ട്
അപ്പം കേട്ടല്ലോ, പുരാതന ലോകത്തിൻ്റെ ഒരു ഹിസ്റ്ററി തന്നെയാണ് എഴുതിയ സാഹിത്യ ശൈലിയിൽ ചില ഒരു ഹീബ്രു ശൈലിയിലാണ്. അപ്പോൾ നമ്മൾ ആ രീതിയിലാണ് ഇതിനെ മനസ്സിലാക്കേണ്ടത് എന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? ഹിസ്റ്ററി ആണെങ്കിൽ ആദവും ഹവ്വയും ഹിസ്റ്റോറിക്കൽ പേഴ്സണാണ്. അതിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും ഹിസ്റ്റോറിക്കൽ പേഴ്സൺ, അതിനകത്ത് സിമ്പിളുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ വ്യക്തമായി പറഞ്ഞിരിക്കുന്ന അതിലെ കഥാപാത്രങ്ങൾ കായേനും ആബേലും, അതിനകത്ത് പറയാത്ത ആളുകളുണ്ട് എന്ന് വ്യക്തമായ സൂചന അതിനകത്തുണ്ട്. പക്ഷെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ എന്താണ്? കൃത്യമായും ഹിസ്റ്ററി തന്നെയാണ്. ഇത് ഞാനത് നീട്ടിപ്പറയുന്നില്ല. വളരെ കൃത്യമായി യേശുക്രിസ്തുവും ശിഷ്യന്മാരും പുതിയ നിയമത്തിൽ റെഫർ ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. ഒരാളുടെ പാപം നിമിത്തം ലോകം മുഴുവൻ തിന്മയുടെ അടിമത്തത്തിലേക്ക് പോയി, എന്നാൽ യേശുക്രിസ്തുവിലൂടെ രക്ഷയിലേക്ക് വരുന്നു എന്നൊക്കെ വളരെ കൃത്യമായി പൗലോസ് ആദത്തിൻ്റെ പാപം പറയുന്നത് കാണാൻ പറ്റും. അപ്പം ഇതാണ് ദാനിയേൽ അച്ഛനും അഗസ്റ്റിൻ പാമ്പ്ലാനിലും തമ്മിൽ രണ്ടച്ഛന്മാർ കത്തോലിക്കാ സഭയിൽ തികച്ചും വ്യത്യസ്തമായ രീതിയിൽ പഠിപ്പിക്കുന്നതാണ് നിങ്ങളിവിടെ കേൾക്കുന്നത്. അപ്പോൾ സഭയുടെ നിലപാട് ദാനിയേൽ അച്ഛൻ പറയുന്നതാണ്. ഇനി നിങ്ങൾ കേൾക്കുന്നത് POC ബൈബിളിൻ്റെ ആമുഖത്തിൻ്റെ ഒരു ചെറിയ ഭാഗം നിങ്ങളെ ഞാൻ വായിച്ച് കേൾപ്പിക്കും.
ഇതാണ് ഉൽപ്പത്തി പുസ്തകം മനുഷ്യബന്ധത്തിൻ്റെ ചരിത്രത്തിലെ രണ്ട് വ്യത്യസ്ത ഘട്ടങ്ങളെ ആവിഷ്കൃതമായി അവതരിപ്പിക്കുന്നു. BC 19-ാം നൂറ്റാണ്ടിൽ സംഭവിച്ചെന്ന് പൊതുവെ കരുതപ്പെടുന്ന അബ്രഹാത്തിന്റെ വിളിയാണ് ബൈബിളിലെ രക്ഷാകര ചരിത്രത്തിൻ്റെ ആരംഭം. സൃഷ്ടിയുടെ ആരംഭം മുതൽ ദൈവം അബ്രഹാത്തെ വിളിക്കുന്നത് വരെയുള്ള ദീർഘമായ കാലഘട്ടത്തിലെ മനുഷ്യബന്ധത്തിൻ്റെ ചരിത്രമാണ് ആദ്യത്തെ 11 അധ്യായങ്ങൾ. ഇതുണ്ടോ, മനുഷ്യബന്ധത്തിൻ്റെ ചരിത്രമാണ്. ഇതിന് വ്യക്തമായ ചരിത്ര സാക്ഷ്യങ്ങൾ, ആലങ്കാരിക ശൈലി സമകാലികർക്ക് മനസ്സിലാകുന്ന ഒരു ലളിതവും മനോഹരമായി ഈ ഭാഗം രചിച്ചിരിക്കുന്നു. അതിനാൽ ഒരു ചരിത്ര മറ്റ് ഗ്രന്ഥങ്ങളുമായി ഈ ഭാഗത്തെ തുലനം ചെയ്തുകൂടാ. സ്വാഭാവിക പൂർണ്ണമായ അവസ്ഥയിൽ ദൈവം സൃഷ്ടിച്ച മനുഷ്യന് ഒരു രക്ഷാകര പദ്ധതി ആവശ്യമായി തീർന്നത് എങ്ങനെയാണെന്ന് ഇവിടെ വ്യക്തമാക്കുന്നു. ആദ്യ ഭാഗത്തിന്റെ ഉള്ളടക്കത്തെ ഇപ്രകാരം വിഭജിക്കും. ദൈവം പ്രപഞ്ച. അപ്പോൾ ഇതൊരു ചരിത്രത്തിൻ്റെ ആലങ്കാരിക ഭാഷയിലുള്ള വിവരണമാണെന്ന് വളരെ കൃത്യമായി POC Bible എഴുതിയിരിക്കുകയാണ്. അപ്പോഴാണ് അഗസ്റ്റിൻ പാംപ്ലാനിയെ പോലുള്ള ആളുകൾ ബാബിലോൺ പ്രവാസകാലത്ത്, ഇത് ഇസ്രായേൽക്കാർ വാഗ്ദാന ദേശത്തെത്തി ഇസ്രായേൽ രാജ്യം സ്ഥാപിച്ച് വീണ്ടും പ്രവാസത്തിലേക്ക് പോയി 100-400 വർഷത്തിന് ശേഷമുള്ള ബാബിലോൺ പ്രവാസകാലത്ത് ഇസ്രായേൽ ജനതയ്ക്ക് ഇത്രയും അനുഭവങ്ങളിലൂടെ അടിയുറയ്ക്കപ്പെട്ട ഇസ്രായേൽ ജനതയ്ക്ക് പ്രവാചകന്മാരിലൊക്കെ കൃത്യമായി ഇസ്രായേൽ എന്തുകൊണ്ടാണ് ബാബിലോണിലേക്ക് പോയതെന്ന് അവർക്ക് തിരിച്ചറിവുണ്ട്. അതിൽ തന്നെ അവർ തിരിച്ചു വരുന്നതിന് മുമ്പുള്ള പ്രവാചകന്മാരുടെ പ്രവചനങ്ങളിലും ഇവരുടെ പ്രാർത്ഥനയിലും ജെറുസലേം രണ്ടാം ടെമ്പിൾ പണിയുന്നതിൻ്റെ ആ പ്രവാചകൻ്റെ ഗ്രന്ഥത്തിലുമൊക്കെ വളരെ കൃത്യമായിട്ട് കാണാം. അവർ ദൈവത്തെ ഉപേക്ഷിച്ച് തോറയെ നിയമങ്ങളെയൊക്കെ ഉപേക്ഷിച്ച് അവർ അന്യദൈവങ്ങളിലേക്ക് പോയതാണ് അതിന് കാരണമെന്നൊക്കെ അറിയാം. ബാബിലോൺ രാജാവിൻ്റെ ദൈവമാണ് യഹോവയേക്കാൾ ശക്തനെന്ന് ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഉൽപ്പത്തി പുസ്തകം അതും ആ ചുറ്റുപാടുമുള്ള ചില ഗോത്രങ്ങളുടെയും ബാബിലോൺ കഥകളിൽ നിന്നുമൊക്കെ എടുത്ത് ഉണ്ടാക്കിയെടുത്ത ഒരു വിവരണം മാത്രമാണ്. അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് യഹോവ മറ്റ് ലോകത്തിലെ മറ്റ് ദൈവങ്ങളെക്കാളെല്ലാം ശക്തരാണെന്ന് യഹൂദരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയാണെന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, വിശുദ്ധ ബൈബിളിൻ്റെ അടിത്തറ തന്നെയാണ് ഇളക്കി കിടന്നത്. വിശുദ്ധ ബൈബിളും യേശുവിൻ്റെ രക്ഷാകര ചരിത്രവും യേശുവിൻ്റെ കാൽവരിയിലെ ബലിയും കാൽവരിയിലെ ബലിയിലൂടെ ഉള്ള വിശ്വാസവും എല്ലാം കിടക്കുന്നത് എന്തിലാണ്? ആദവും ഹവ്വയും എന്ന രണ്ട് വ്യക്തികളുടെ പാപത്തിൽ നിന്നും ഒറിജിനൽ സിന്നിൽ നിന്നും അത് ലോകം മനുഷ്യമോശം അടിമ, അതിൽ നിന്ന് ലോകത്തെ മോചിപ്പിക്കുന്നതിനാണ്. പരിശുദ്ധ കന്യാമറിയത്തെക്കുറിച്ചുള്ള ഡോഗ്മകളും ഒക്കെ ബേസ് ചെയ്തിരിക്കുന്നത് എന്താണ്? രണ്ടാമത്തെ ഔവയാണ് പരിശുദ്ധ കന്യാമറിയം എന്നുള്ളതാണ്. ഇന്നുവരെയുള്ള കത്തോലിക്കാ വിശ്വാസത്തിൻ്റെ അടിത്തറ തന്നെ ഇളക്കി കളിക്കുന്ന നിലപാടാണ് പ്രിയമുള്ള സഹോദരങ്ങളെ ഇതുപോലെയുള്ള ആശയങ്ങൾ പറയുമ്പോൾ.
ഇനി ഇതിൻ്റെ മറ്റൊരു അപകടകരമായ അവസ്ഥയും കൂടെ പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ തുടർന്നും അഗസ്റ്റിൻ പാംപ്ലാനിയുടെ ടീച്ചിങ്ങുകൾ എത്രമാത്രം കത്തോലിക്ക വിരുദ്ധമാണെന്നും ഈ വ്യക്തിയെ ഇമ്മീഡിയറ്റായിട്ട് സഭയുടെ പൗരോഹിത്യത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും തിരുത്തി മടങ്ങി വരാൻ തയ്യാറല്ലെങ്കിൽ ഇദ്ദേഹത്തെ പൗരോഹിത്യത്തിൽ തന്നെ എന്നേക്കുമായി അവസാനിപ്പിക്കണമെന്നുമാണ് ഞാൻ ഒഫീഷ്യലായിട്ട് സഭാ അധികാരികളെ ോട് ആവശ്യപ്പെടുന്നത്. അവർ ചെയ്യുമോ ഇല്ലയോ എന്നൊക്കെയുള്ള അവരുടെ കാര്യം. ഇതിന് തെളിവുകളാണ് ഞാൻ ഇനിയുള്ള ഓരോ വീഡിയോകളും അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതൊരു വീഡിയോ അല്ല, പുള്ളി പറഞ്ഞത് ഇത് മൊത്തം ഒരു ലിങ്ക്ഡാണ്. ഒരു വളരെ സഭയുടെ അടിസ്ഥാന ഡോഗ്മകൾ, ക്രിസ്ത്യാനിയുടെ അടിസ്ഥാന ഡോഗ്മകളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരു ചിന്താ പദ്ധതി, ഒരു പൈശാചിക തിയോളജിക്കൽ പദ്ധതി തന്നെയാണ് പുള്ളി അവതരിപ്പിക്കുന്നത്. ഇത് പരസ്പരം ലിങ്ക്ഡാണ്. ആദവും ഹവ്വയും ഹിസ്റ്റോറിക്കൽ പേഴ്സൺ അല്ല എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണെന്നുള്ളതിന് ഉത്തരമാണ് നിങ്ങളിവിടെ കണ്ടത്. കാരണം ബാബിലോൺ പ്രവാസകാലത്ത് ഉൽപ്പത്തി പുസ്തകം യഹൂദർക്ക് യഹോവയിലുള്ള വിശ്വാസം ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടി ബാബിലോൺ ദൈവത്തെക്കാൾ ശക്തമായ ദൈവമാണ് യഹോവ എന്നുണ്ടാക്കാൻ വേണ്ടി അന്നത്തെ ചുറ്റുപാടുമുള്ള മിത്തുകളിൽ നിന്നും കഥകളിൽ നിന്നും ഒക്കെ ഉണ്ടാക്കിയെടുത്ത ഒരു സൃഷ്ടി വിവരണം മാത്രമാണെന്നും അതിനപ്പുറത്തേക്ക് അതിന് യാതൊരു പ്രശ്നവുമില്ല, ഒരു വിലയുമില്ല, അതിന് ചരിത്രപരതയില്ലെന്നും അതുകൊണ്ട് ആദവും ഹവ്വയും ചരിത്രപുരുഷന്മാരല്ലെന്നും പറയുമ്പോൾ ബൈബിളിൻ്റെ മൊത്തം രക്ഷാകര ചരിത്രയും ക്രിസ്തുവിൻ്റെ ബലിയെ പോലും അപ്രസ്തുതമാക്കുന്ന ഒരു ആരോപണമാണ്. ഇനി ഈ ആരോപണം വരുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം വരും, ഒറിജിനൽ സിൻ എവിടെയാണ്? അതിനുള്ള ഈ പുള്ളി പറയുന്ന മറുപടി ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിക്കുക, എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അടുത്ത വീഡിയോയിൽ അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് ഞാൻ പറയും. ഇതിൽ നിന്ന് നിങ്ങൾ എത്ര അപകടകാരിയാണ് ഈ വ്യക്തി എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ബഹുമാനപ്പെട്ട ദാനിയേലച്ചനെ പോലെയുള്ള ആളുകൾ ശക്തമായി സഭയുടെ പ്രബോധനം സമൂഹത്തിലെത്തുകയും അത് ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് സന്തോഷം. പക്ഷേ പ്രിയപ്പെട്ട സഹോദരന്മാരെ, CST സഭയുടെ ഒരു മേജർ സെമിനാരിയുടെ റെക്ടറോ അതിൻ്റെ പ്രധാന പൊസിഷനുകളോ ഇരിക്കുന്ന ആളാണ്. അവിടെ പഠിച്ചിറങ്ങുന്ന വൈദികർ, ഈ ഇദ്ദേഹത്തിൻ്റെയൊക്കെ കീഴിൽ പഠിച്ചിറങ്ങുന്ന വൈദികർ സഭയുടെ അടിസ്ഥാന വിശ്വാസങ്ങളെ, 2000 വർഷത്തെ അടിസ്ഥാന വിശ്വാസങ്ങളെ പോലും ചലഞ്ച് ചെയ്യുന്ന വളരെ വികലവും പൈശാചികവുമായ ഒരു ദൈവശാസ്ത്ര കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് സഭയെ ഉറകെടുത്തി കളയുന്ന ഒരു വ്യാജ കത്തോലിക്കരെ സൃഷ്ടിക്കുന്ന വൈദികരായി മാറില്ലേ എന്നാണ് എൻ്റെ ചോദ്യം. ഇത് CST സഭ ചിന്തിക്കേണ്ടതാണ്. നിങ്ങളുടെ സഭയെ ഈ അഗസ്റ്റിൻ പാംപ്ലാനെ പോലുള്ള ആളുകൾ നശിപ്പിച്ച് കളയാൻ നിങ്ങൾ ഇടവരുത്തണോ വേണ്ടയോ, അതോ നിങ്ങൾ ഓൾറെഡി തന്നെ ഈ അഗസ്റ്റിൻ പാംപ്ലാനെ പോലെ ചിന്തിക്കുന്ന നശിച്ചു പോയ ഒരു കോൺഗ്രിഗേഷൻ ആണോ? പൈശാചിക തിയോളജി, ലിബറൽ തിയോളജിയൊക്കെ വിഴുങ്ങിയിരിക്കുന്ന ഒരു കോൺഗ്രിഗേഷൻ ആണോ എന്ന് ഞാൻ സംശയിക്കുന്നു. നമുക്ക് ആ വീഡിയോയിലേക്കും ഒന്ന് കേട്ടിട്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
അത് ശരിയാണെന്ന് കുറെയൊക്കെ ശരിയാണെന്ന് എനിക്കും തോന്നുകയും. അപ്പൊ എന്താണ് ആദ്യത്തിന്റെ ഒറിജിനൽ സിൻ? ആദമില്ലെങ്കിൽ പിന്നെ ഒറിജിനൽ സിൻ ഉണ്ടോ? ഉണ്ട്.
എപ്രകാരം? കാരണം ഒറിജിനൽ സിൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ? ആദ്യ പാപം എന്ന് പറയുന്നത് ആദ്യത്തെ ആദം പാപം ചെയ്തു എന്നുള്ളതല്ല. ദൈവം മനുഷ്യന് സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുന്ന, ദൈവം ബെനവളന്റ് ആയതുകൊണ്ട്, ദൈവം നന്മയായതുകൊണ്ടും സ്നേഹമായതുകൊണ്ടും നിർഭാഗ്യവശാൽ നമ്മുടെ ദൈവം അങ്ങനെ ആയി പോയി. ദൈവം ഭയങ്കര സ്നേഹവും ഭയങ്കര നന്മയുമാണ്. അല്ലെങ്കിൽ ഈ സ്വാതന്ത്ര്യമൊന്നും നമുക്കുണ്ടാകില്ലായിരുന്നു. അങ്ങനെ സ്വാതന്ത്ര്യമില്ലായിരുന്നെങ്കിൽ പാപം ഉണ്ടാകുകയില്ലായിരുന്നു. എല്ലാം ഭംഗിയായി നമുക്ക് തോന്നുമായിരുന്നു. പക്ഷെ ദൈവസ്നേഹത്തിന്റെ ഭാഗമാണ് സ്വാതന്ത്ര്യമുള്ളവരായിട്ട് മനുഷ്യരെ സൃഷ്ടിക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് അവിടെ തെറ്റ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും മനുഷ്യർക്കുണ്ട്. ഗാന്ധിജി പറഞ്ഞിട്ടില്ലേ, ദുരുപയോഗം ചെയ്യാൻ വരെ മാത്രം ഇന്ത്യക്കാരന് സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണമെന്ന്. അത് നല്ലൊരു ദർശനമാണ്, അത് ദൈവത്തിന്റെ ദർശനമാണ്. എന്നാലേ ദൈവം മനുഷ്യനെ സ്നേഹിക്കുന്നത് പറയാൻ സാധിക്കുകയുള്ളൂ. ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? ദൈവം സ്വാതന്ത്ര്യത്തോടുകൂടി മനുഷ്യനെ സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അപ്പൊ സ്വാതന്ത്ര്യം ഉള്ളിടത്ത് ദുരുപയോഗം ഉണ്ടാകും. അവിടെ ആ മനുഷ്യര് പാപം ചെയ്തു, അങ്ങനെ ഒരു അതിനുള്ള കഴിവ് മനുഷ്യർക്കുണ്ടായിരുന്നു. അത് അവർ ദുരുപയോഗം ചെയ്യുക തന്നെ ചെയ്തു. പിന്നെ ഒറിജിനൽ സിൻ എങ്ങനെ എല്ലാവർക്കും ഉണ്ടാകുന്നത്? അത് നമ്മുടെ ഇന്റർ കണക്റ്റഡ്നെസ്സിന്റെ ഭാഗമായിട്ട് നമ്മൾ കണക്കാക്കണം. എല്ലാ മാനവരാശി മുഴുവനും പാപത്തിന്റെ ഒരു കണ്ടീഷനിലേക്ക് പ്രവേശിക്കും.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ വീഡിയോ കത്തോലിക്ക വിശ്വാസത്തിൻ്റെ അടിത്തറയെ തന്നെ ഇളക്കിക്കളയുന്ന ആശയമാണ് പുള്ളി പറയുന്നത്. കാരണം ഒറിജിനൽ സിൻ ആദവും അവയിൽ നിന്നല്ല വന്നത്. ഡോഗ്മയെ വയലേറ്റ് ചെയ്താണ് സംസാരിക്കുന്നത്. സഭയുടെ ഔദ്യോഗിക ഡോഗ്മകളെയും CCCയെയും സഭയുടെ അനേകം രേഖകളെ വയലേറ്റ് ചെയ്താണ് സംസാരിക്കുന്നത്. ഞാനിതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. ഇതിനും നമ്മൾ കൂടുതൽ വ്യക്തതയോടുകൂടി ഇതിന് ഈ വിഷയത്തിൽ നമ്മൾ അടുത്ത വീഡിയോ വരും. അപ്പോൾ ഇതൊരു ഇൻ്റർ കണക്റ്റഡാണ്. ആദ്യം ആദവും അവയും ഒറിജിനൽ അല്ല എന്ന് അല്ലെങ്കിൽ ഹിസ്റ്റോറിക്കൽ പേഴ്സണൽ ആണെന്ന് പറയുന്നു. അതിന് കാരണം എന്താണ്? ഇത് ബാബിലോൺ പ്രവാസകാലത്ത് യഹൂദരുണ്ടാക്കിയ ഒരു കഥ മാത്രമാണ്. അല്ലെങ്കിൽ ബൈബിൾ സേക്രട്ട് എഴുത്തുകാർ, വിശുദ്ധ എഴുത്തുകാർ അന്നത്തെ മിത്തുകളിൽ നിന്നും ചുറ്റുപാടുമുള്ള ബാബിലോൺകാരുടെ ഇടയിലൊക്കെ ഉണ്ടായിരുന്ന മിത്തുകളിൽ നിന്നുണ്ടാക്കിയ ഒരു വെറും ഒരു കഥ മാത്രമാണെന്നും അതിനൊരു ഹിസ്റ്റോറിസിറ്റി വാലിഡിറ്റി ഇല്ലെന്നും പറയുകയും, അപ്പോൾ ഒരു ചോദ്യം വരും, ആദവും സഭയും ഹിസ്റ്റോറിക്കൽ പേഴ്സൺ അല്ല, ബൈബിൾ ഒരു കഥയാണ്, അതുകൊണ്ട് അതിനകത്ത് അല്ലെങ്കിൽ ഉൽപ്പത്തി പുസ്തകം ഒരു കഥയാണ്, അതിനുള്ളിലെ ഹിസ്റ്റോറിസിറ്റി വാലിഡിറ്റി ഇല്ല, അതിനുള്ളിലെ ആദവും ഹവ്വയും ഒരു ഹിസ്റ്റോറിക്കൽ പേഴ്സൺ അല്ല, അപ്പോൾ പിന്നെ ഒറിജിനൽ സിന്നിനെ കുറിച്ചുള്ള ഡോഗ്മ എങ്ങനെയാണെന്ന് പറയുമ്പോൾ അതിനെ വെളുപ്പിച്ചെടുക്കുന്ന, അതിനെ തങ്ങളുടെ കണ്ണിലൂടെ അവതരിപ്പിക്കുന്നതാണ് നിങ്ങളുടെ കാണുന്നത്. ഇത് മുഴുവൻ കത്തോലിക്ക വിരുദ്ധമാണ്. പ്രിയപ്പെട്ട വൈദികരെ, കൈകൂപ്പുകയോടെ നിങ്ങൾ പറയാണ്, ഈ അഗസ്റ്റിൻ പാംപ്ലാനി പോലെയുള്ളവരെ ശക്തമായി നിങ്ങൾ എതിർക്കണം. നിങ്ങൾ നിശബ്ദമായിരുന്നു. വലിയ സ്വാധീനമുള്ള ആളാണ് പാംപ്ലാനി പിതാവിൻ്റെ, ജോസഫ് പാംപ്ലാനി പിതാവിൻ്റെ അനിയനാണ്, അതിനേക്കാൾ വലിയ സ്കോളറാണ്. നിങ്ങൾ എന്താ പറയുക, ഡോക്ടറേറ്റ്, 2-3 ഡോക്ടറേറ്റും ലോകം മുഴുവൻ യൂണിവേഴ്സിറ്റികളൊക്കെ പഠിപ്പിക്കുകയും UN bio എത്തിക്സിൻ്റെ കമ്മിറ്റിയിലൊക്കെ അംഗമൊക്കെ ആയിരിക്കുന്ന ഈ വ്യക്തി എത്ര പണ്ഡിതനാണെങ്കിലും സഭയുടെ വിശ്വാസത്തിനെതിരെ നിലപാടെടുത്താൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ എതിർക്കാൻ നിങ്ങൾ കടപ്പെട്ടവരാണ്. ശക്തമായി നിങ്ങൾ അഗസ്റ്റിൻ പാംപ്ലാനിക്കെതിരെ പ്രതികരിക്കണം. ഇദ്ദേഹത്തെ മാറ്റി നിർത്തണം. സംശയത്തിൻ്റെ ഇതിൽ ഇദ്ദേഹത്തെ കുറേ കാലം സഭയുടെ ഔദ്യോഗിക പ്രബോധനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തണം. ഇദ്ദേഹം സെമിനാരിയിലൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, സെമിനാരി പഠനങ്ങൾ മാറ്റി നിർത്തണം എന്ന് വ്യക്തമായി ഞാൻ ആവശ്യപ്പെടുകയാണ് CST സഭയോട്. കാരണം നിങ്ങളുടെ സഭയെയും നിങ്ങളുടെ സഭയെ തന്നെ പിശാചിനെ ഏൽപ്പിച്ചു കൊടുക്കാൻ ഈ സഭയെ ഒറ്റിക്കൊടുക്കുന്ന യൂദാസിന് സാധിക്കും. അല്ലെങ്കിൽ അഗസ്റ്റിൻ പാംപ്ലാനിയുടെ ഉള്ളിലിരിക്കുന്ന അതിശക്തമായ പൈശാചിക അരൂപിക്ക് സാധിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, സാത്താൻ സഭയ്ക്കുള്ളിലേക്ക് എങ്ങനെയാണ് നുഴഞ്ഞു കയറി വിശുദ്ധ ഇടങ്ങളിൽ വസിക്കുന്നത് എന്നതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് അഗസ്റ്റിൻ പാംപ്ലാനിയെ വിഴുങ്ങിയിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ തലയ്ക്കകത്ത് കയറിയിരിക്കുന്ന പൈശാചിക അരൂപിയും ഈ അരൂപിയിലൂടെ സഭയുടെ അടിസ്ഥാന ഡോക്ടറുകളെ തകർക്കുന്ന രീതിയിലുള്ള ഒരു സാത്താൻ്റെ വചനപ്രഘോഷകനായി അഗസ്റ്റിൻ പാംപ്ലാനിയുടെ വായികകളിൽ നിന്ന് വരുന്ന ആശയങ്ങളുമെന്ന് നിങ്ങൾ തിരിച്ചറിയുക. സർവശക്തനായ ദൈവം നമ്മളെയും എല്ലാവരും അനുഗ്രഹിക്കട്ടെ. അഗസ്റ്റിൻ പാംപ്ലാനിയെ തൻ്റെ ഈ തിന്മയുടെ പിടിയിൽ നിന്ന് മോചിപ്പിക്കുവാൻ ഇടയാകട്ടെ. പ്രിയമുള്ളവരെ, അഗസ്റ്റിൻ പാംപ്ലാനിക്ക് വേണ്ടി നിങ്ങൾ ഡെലിവറൻസ് പ്രെയർ നടത്തി പ്രാർത്ഥിക്കുക. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്ന ഈ തൻ്റെ വലിയ അഹങ്കാരവും ഞാൻ വലിയ പണ്ഡിതനാണെന്നും സ്കോളറാണെന്നും ഞാൻ വലിയ അക്കാദമിഷ്യനാണെന്നും ഒക്കെയുള്ള ചിന്തയിലൂടെ ആ അഹങ്കാരത്തിൻ്റെ ഉള്ളിലൂടെ സഭയുടെ അടിസ്ഥാന ഡോഗ്മകളെ വരെയും മാർപ്പാപ്പമാരുടെ പ്രബോധനങ്ങളെ വരെയും ചലഞ്ച് ചെയ്യാനുള്ള അഹങ്കാരത്തിലേക്ക് അദ്ദേഹത്തെ നയിച്ച ഏറ്റവും ആ ദുഷ്ടാരൂപിയിൽ നിന്ന് അദ്ദേഹം മോചനം നേടി എളിമയുള്ളവനായി മാറുവാൻ വേണ്ടി നിങ്ങളെല്ലാം പ്രാർത്ഥിക്കണം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് CST സഭയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.